Welcome to AceApp. HSA maths പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഞാൻ രണൻ ബാബു, തിരുവനന്തപുരം സ്വദേശം. നമുക്ക് ആദ്യം നിങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് HSA maths പരീക്ഷ എഴുതുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാമാണ് സിലബസ്, എങ്ങനെയാണ് പരീക്ഷ എഴുതുക, അതിൻ്റെ മാധ്യമം എന്താണ്, അതായത് അതിൽ ഏത് മീഡിയ ഉപയോഗിച്ചാണ് ചോദ്യങ്ങൾ വരുന്നത്, പക്ഷേ നമ്മൾ പഠിക്കുമ്പോൾ എന്ത് രീതിയിലേക്കാണ് പോകേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുക. അപ്പോൾ ആദ്യമായി നമ്മൾ പറയുക, 100 ചോദ്യങ്ങൾ 20 ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ മത്സര പരീക്ഷയിൽ വരുന്ന ഒരു പൊതു സിലബസിൽ വരുന്ന GK, current affairs, Kerala ഫാക്റ്റുകളൊക്കെ തന്നെയാണ്. എന്നാൽ 80 ചോദ്യം എന്ന് പറയുന്നത് സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിരിക്കും. ഈ 80 ചോദ്യങ്ങളാണ് നമ്മളുടെ യഥാർത്ഥ ഒരു മത്സരം നടക്കുക. ഇതിൽ 80 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് രൂപീകൃതമായിരിക്കുന്നത് 8 മൊഡ്യൂളുകളിലായിട്ടാണ്. ഏകദേശം 100ഓളം ചാപ്റ്റേഴ്സാണ് വരുന്നത്. അതിൽ തന്നെ ഏകദേശം 100ഓളം ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. ഏകദേശം നമുക്കതിനകത്ത് 2000-ൽ പരം പോയിന്റുകളാണ് അതിനകത്ത് നോട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എത്രയോ ഇരട്ടി നമുക്ക് അതിനകത്തുള്ള ഫോർമുലാസും ഐഡൻറ്റിറ്റീസും റൂൾസും ട്രിക്സും ടിപ്സും ആയിരിക്കും അതിനകത്തുണ്ടായിരിക്കുക. ഇത് പഠിക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു HSST പരീക്ഷ എഴുതുന്നതിനേക്കാൾ ഒരു ടാസ്ക് കൂടുതലായിരിക്കും. ഒന്ന് അതിൻ്റെ മാത്സ് പാർട്ടുകൾ പഠിക്കുക, പിന്നെ അതിൻ്റെ തർജിമ പഠിക്കുക. അപ്പോൾ പക്ഷേ എന്നാൽ പഠനം വളരെ രസകരമാണ്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആ ഒരു പദങ്ങൾക്ക് ഇംഗ്ലീഷ് ഒരു തർജിമ ഇംഗ്ലീഷ് ഒരു ഭാഷയിലേക്ക് വരുന്നതിനേക്കാൾ കുറച്ചുകൂടി നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന പദങ്ങളിലൂടെയുള്ളൊരു മലയാള പദങ്ങളിലേക്ക് വരുമ്പോഴാണ് കുറച്ചുകൂടെ സ്വീകാര്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും അങ്ങനെയാണ്. പിന്നെ ഉദ്യോഗാർത്ഥികൾ ഒരു തരത്തിലൊരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ വരുമ്പോൾ നമുക്ക് ഒട്ടുമിക്ക ചോദ്യങ്ങൾക്കും എന്താണ് അതിൻ്റെ ഒരു മാത്സ് ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടികൾക്ക് ഇതെന്താണ് ആ മലയാള പദം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് അത് നമുക്ക് കൃത്യമായും അത് പഠിച്ചില്ല എങ്കിൽ പോലും ബോധ്യമാവുന്നു എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ വരുന്ന ചരിത്രം. തനി അങ്ങ് മലയാള തർജിമ അല്ല അതിനകത്ത് വരുന്നത്, ചില പദങ്ങളുടെ ഒരു മാറ്റമാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ പദങ്ങളുടെ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് പൂർണ്ണമായും നമ്മൾ ഡിക്ഷണറി ട്രാൻസ്ലേഷൻ അല്ല താനും. പ്രോബബിലിറ്റി എന്നത് സാധ്യതയാണെങ്കിൽ പ്രോബബിലിറ്റിയുടെ ഒരു മാത്സ് ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞാൽ സംഭാവ്യത എന്നാണ്. അപ്പോൾ അത്തരത്തിലെ എല്ലാ പദങ്ങൾക്കും ഒരു ശകലം വ്യത്യാസം വരുന്നുണ്ട്. ഇനി ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 8 മൊഡ്യൂളുകൾ എങ്ങനെയൊക്കെ ആണ് സിലബസ് എന്നുള്ളതാണ്. ഒന്ന് മൊഡ്യൂളിൽ ഒന്ന് വരുന്ന എലമെൻ്ററി സെറ്റ് തിയറിയാണ്. നമ്മുടെ +1 ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യമാണ്. എലിമെൻ്ററി സെറ്റ് തിയറിയിൽ വരുന്നത് റിലേഷൻസ് ആണ് അടുത്ത് വരുന്നത്. ഒപ്പം നിങ്ങൾ മറന്നു പോകരുത്, റിലേഷൻസ് വന്നാൽ തീർച്ചയായിട്ടും ഫങ്ഷൻസ് ഉണ്ടാവുന്നുണ്ട്. ഈ കഴിഞ്ഞ പരീക്ഷയിൽ പോലും തന്നെ ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാള തർജ്ജമ എന്ന് പറഞ്ഞാൽ ഏകതങ്ങൾ എന്നാണ്. അപ്പോൾ ഏകതങ്ങളുടെ പ്രത്യേകതകൾ നമ്മൾ തിയറിയിൽ സെറ്റ് തിയറി പറയുന്നത് പോലെ ഇനിയും റിലേഷൻസ് ബന്ധങ്ങളിൽ പറയുന്ന പോലെ തന്നെയാണ് ഏകതങ്ങളിലും വരുന്നത്. ഓക്കെ, നമുക്ക് അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ പാർഷ്യൽ ഓർഡർ സെറ്റ് എന്ന് പറഞ്ഞാൽ, പാർഷ്യൽ ഓർഡർ സെറ്റ് എന്ന് പറഞ്ഞാൽ പോസെറ്റ് എന്നാണ് നമ്മൾ പറയുക. അത് ഒരു ഡിഗ്രി പോർഷൻ തന്നെയാണ്. നമുക്ക് അതുപോലെ തന്നെ ഈക്വലൻസ് റിലേഷൻസ്, പിന്നെ ആ ഫങ്ഷൻസ് വന്നിട്ടുണ്ട്. ബൈജക്ഷൻസ് എന്ന് പറഞ്ഞാൽ 1 1 ആൻഡ് 1 2 ഫംഗ്ഷനാണ് നമ്മൾ ബൈജക്ഷൻസ് പറഞ്ഞത്. പിന്നെ composition of a functions, inverse function എന്ന് പറഞ്ഞാൽ പ്രതിലോമ ഏകതം എന്നാണ് പറയുക. അതെല്ലാം തന്നെ ഫംഗ്ഷനിൽ വരുന്നതാണ്.
ഈ കഴിഞ്ഞ പരീക്ഷയിൽ രണ്ട് ചോദ്യങ്ങളാണ് പ്രതിലോമ ഏകതത്തെ ബേസ് ചെയ്ത് ചോദിച്ചിരിക്കുന്നത്. ഒരു ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് നിർവചിച്ചിരിക്കുന്നത് 22x plus 11 divide by അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ജി ഓഫ് എക്സ് എന്ന് പറയുന്നത് എഫ് ഓഫ് എക്സിൻ്റെ പ്രതിലോമ ഏകതമാണെങ്കിൽ ജി ഓഫ് എക്സിൻ്റെ വാല്യൂ എന്താണെന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. വളരെ രസകരമായിട്ടുള്ള ഒരു ചോദ്യമാണ്. നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് വൈ is equal to എന്ന് പറഞ്ഞ ഫംഗ്ഷൻ എഴുതാൻ പറ്റും. അതിൽ നമുക്ക് എക്സ് സോൾവ് ചെയ്ത് നമുക്ക് റൈറ്റ് സൈഡ് എഴുതാൻ കഴിയും. ആ എക്സിൻ്റെ സ്ഥാനത്ത് നമുക്ക് എഫ് ഓഫ് എക്സ് എന്ന് ഇടുകയാണെങ്കിൽ അത് എഫ് ഇൻവേഴ്സ് എക്സ് ആയി മാറുന്നുണ്ട്. അപ്പോൾ വലത് സൈഡിൽ കാണുന്ന വൈക്ക് പകരം നമ്മൾ എക്സ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ആ ചോദ്യം നമ്മൾ തുടർന്ന് വരുന്ന വീഡിയോകളെല്ലാം തന്നെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഒരു ഇക്വേഷൻസ് എന്ന് പറയുന്ന relation between roots and coefficients, നമുക്ക് alpha beta alpha plus beta based ആയിട്ടുള്ള ചോദ്യമാണ് വരിക. പിന്നെ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രത്തോളം വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചോദ്യമല്ല. പക്ഷേ അതിൽ തന്നെ ബൈനോമിയൽ എക്സ്പാൻഷൻ ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യമുണ്ട്. അതിലാണ് എനിക്ക് തോന്നുന്നത് equations relation between roots and its coefficient എന്ന് പറയുന്നത്. പിന്നെ പെർമുട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടാണ്. എന്നാൽ തുടർന്ന് വരുന്ന പ്രോബബിലിറ്റിയെക്കുറിച്ചുള്ള മാക്സിമം ചോദ്യങ്ങൾ വരുന്ന മൊഡ്യൂൾ 6-ൽ 7-ൽ 8-ലേക്കാണ് കൂടുതൽ വരുന്നത്. അവസാന 3 മൊഡ്യൂളുകൾ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സ്റ്റാറ്റിസ്റ്റിക്സ് അഥവാ അത് സ്റ്റാറ്റിസ്റ്റിക്സ് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ട്രൂ ഫോർ അത് ശരിക്കും മത്സര പരീക്ഷകൾ കൂടുതൽ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ കാണുന്ന ഒരവസ്ഥയാണ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ. ഏതെങ്കിലും ഒരു വസ്തുത ബേസിക് നമ്പറായ ഒന്നിന് ശരിയാണോ നോക്കുക, രണ്ടിനും ശരിയാണോ നോക്കുക, ആർ എന്ന എലമെൻറ്റിന് ശരിയാണോ എന്നൊരു നിഗമനത്തിലെത്തുക, R plus 1 ടേമിനും അത് ശരിയാണെന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുക. ഇതാണ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ. അത് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യമാണ്. മൊഡ്യൂൾ 1-ൽ ഇനിയും വരുന്നുണ്ട്. ബാക്കി വരുന്ന ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് ആണ്. ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് പറയുന്ന ഒരു ചെറിയ ചാപ്റ്റർ അല്ലത്, അതിഗംഭീരമായൊരു ചാപ്റ്ററാണ്. അതിൽ മാത്തമാറ്റിക്കൽ ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് വരുന്നതിനകത്ത് ഡയറക്റ്റ് ഫംഗ്ഷൻസ് വരുന്നുണ്ട്, ഡിഫറെൻറ്റ് മെഷേഴ്സ് ഓഫ് ആംഗിൾസ് വരുന്നുണ്ട്, റേഡിയൻ മെഷേഴ്സിൽ വരുന്നുണ്ട്, ഗ്രേഡ് മെഷർമെൻറ്റിൽ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ്, ഒരു ഗ്രേഡും റേഡിയനും തമ്മിലുള്ള ബന്ധം എന്താണ്, ഒരു ഗ്രേഡും ആംഗിളും ഡിഗ്രി മെഷറും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇവയുടെ ഒരു ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കുക. അവിടെ തൊട്ട് തുടങ്ങി നമുക്ക് ട്രിഗണോമെട്രിക് ഫംഗ്ഷൻ എന്താണെന്നുള്ളതാണ്, ഇൻവേഴ്സ് ഫംഗ്ഷൻ എന്താണെന്നുള്ളതാണ്, അതുപോലെ തന്നെ കോ ഫംഗ്ഷൻസ് എന്താണെന്നുള്ളതാണ്, അതുപോലെ തന്നെ പല ട്രിഗണോമെട്രിക് വാല്യൂസ് ഉള്ളതാണ്, അഡീഷൻ തിയറം വരുന്നുണ്ട്, മൾട്ടിപ്ലിക്കേഷൻ തിയറം വരുന്നുണ്ട്, ഡബിൾ ആംഗിൾ ഫോർമുല വരുന്നുണ്ട്, ട്രിപ്പിൾ ആംഗിൾ ഫോർമുല വരുന്നുണ്ട്. ഒക്കെ തന്നെ ബേസിക്സ് ഇൻട്രൊഡക്ഷൻ മാത്രമാണ് വരുന്നത്. പിന്നീട് വരുന്നത് സൊല്യൂഷൻസ് ആണ് വരുന്നത്. സൊല്യൂഷൻസ് ഓഫ് ട്രിഗണോമെട്രിക് ഇക്വേഷൻസ് വരുന്നുണ്ട്. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇൻവേഴ്സ് ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് വരുന്നുണ്ട്, ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. മറ്റൊരു ആ മൊഡ്യൂൾ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് ജോമെട്രി എന്ന് പറഞ്ഞാൽ. ജോമെട്രി നമുക്ക് 10ാം class വരെയാണ് പഠിച്ചു തീർത്തിരിക്കുന്നത്. 2 ഡയമെൻഷൻ ജോമെട്രി വരുന്നത് നമുക്ക് വൃത്തം, ത്രികോണം, സമചതുരം, സമഭുജ സാമാന്തരികം, പിന്നെ സമപാർശ്വ മട്ടത്രികോണം വരുന്നുണ്ട്, സാമാന്തരികം വരുന്നുണ്ട്, ലംബകം വരുന്നുണ്ട്, ചക്രീയ ചതുർഭുജം വരുന്നുണ്ട്, ഒക്ടഗൺ, അതായത് സമഷഡ്ഭുജം വരുന്നുണ്ട്, സമപഞ്ചഭുജം വരുന്നുണ്ട്. അങ്ങനെ 10 മുഖങ്ങൾ വരുന്ന ഉള്ള ജാമിതി രൂപങ്ങൾ മൊത്തം പഠിക്കണം. അതാത് ദ്വിമാന സമവാക്യങ്ങളുടെ ത്രിമാന രൂപങ്ങൾ, നമുക്ക് സമചതുരത്തിൻ്റെ ത്രിമാന രൂപത്തെ അറിയാം, ക്യൂബാണ്, വൃത്തത്തിൻ്റെ ഗോളമാണ്, ത്രികോണത്തിൻ്റെ ആണെങ്കിൽ പ്രിസം എന്നാണ് പറയുക, സിലിണ്ടർ എന്ന് പറഞ്ഞാൽ വൃത്തസ്തംഭം എന്നാണ് പറയുക, കോണെന്ന് പറഞ്ഞാൽ വൃത്തസ്തൂപം എന്നാണ് പറയുക. പഞ്ചഭുജ സ്തംഭമുണ്ട്, പഞ്ചഭുജ സ്തൂപമുണ്ട്. പലപ്പോഴും നമുക്ക് സ്തംഭവും സ്തൂപവും തമ്മിലുള്ള ഐഡൻറ്റിറ്റി മാറിപ്പോകുന്നുണ്ട്. പക്ഷേ നമുക്കൊരു എല്ലാത്തിൻ്റെയും ഫോമുലകൾ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു പഞ്ചഭുജ സ്തംഭത്തിൻ്റെ അതിൻ്റെ പാദമുഖ വിസ്തീർണം എന്ന് പറയുന്നത് 27 സെൻറ്റിമീറ്റർ സ്ക്വയറാണ്, ഉന്നതി 8 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ വ്യാപ്തം എന്താണെന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ നമുക്കറിയേണ്ടത് ഈ പഞ്ചമുഖ സ്തംഭത്തിൻ്റെ വ്യാപ്തം കാണാനുള്ള സമവാക്യം നമുക്ക് പഠിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ പാദമുഖത്തിൻ്റെ വിസ്തീർണം എന്താണോ അതിനെ ഉന്നതി കൊണ്ട് ഗുണിക്കുമ്പോൾ വ്യാപ്തമായി. അപ്പോൾ ഐഡൻറ്റിറ്റിയിലേക്ക് തപ്പണ്ട, ആ രണ്ട് അക്കങ്ങൾ തമ്മിൽ ഗുണിച്ചാൽ മാത്രം മതി. അപ്പോൾ അത്തരത്തിലുള്ള സോൾഡ് അത് നമുക്ക് 10ാം ക്ലാസ് ബേസ്ഡ് മാത്രമായിട്ടായിരിക്കും. പക്ഷേ യൂളേഴ്സ് ഫോർമുല വരുമ്പോഴേക്കും നമുക്കതിന് ഒരു ഹയർ ലെവൽ സ്റ്റഡീസിൻ്റെ ഒരു ആപ്ലിക്കേഷൻ വരുന്നത്. പക്ഷേ അത് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒരു ഷോർട്ട് കട്ട് കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. പല സോളിഡ് ഫിഗേഴ്സിൻ്റെയും ഒരു എളുപ്പമാർഗ്ഗം തന്നെയാണ് യൂളേഴ്സ് ഫോർമുല എന്ന് പറഞ്ഞാൽ. യൂളേഴ്സ് എന്ന് പറയുന്നത് ഒരു നാമധേയമാണ്, അതുകൊണ്ട് അതിനകത്തൊരു തനി തർജ്ജിമയില്ല. ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെയുള്ള ചില പദങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ദക്കാർത്തയുടെ നാമധേയത്തിൽ വരുന്ന സമവാക്യങ്ങളാണ് അങ്ങനെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാർട്ടീഷ്യൻ പ്രോഡക്റ്റിന് തനി മലയാളം പറയാത്തത്. അതിൽ നിന്നാണ് യൂളേഴ്സ് ഫോർമുല, യൂലൂസ് ഫോർമുല എന്നൊക്കെ പലരും പ്രൊണൗൺസ് ചെയ്യുന്നുണ്ട്. നമുക്ക് നിങ്ങൾ പഠിച്ചു വെച്ചാൽ എന്താണോ ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പ്രൊണൗൺസ് ചെയ്യാവുന്നതാണ്. ഇനി മൊഡ്യൂൾ 2 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണെന്നാണ് എൻ്റെ അഭിപ്രായം. തിയറി ഓഫ് നമ്പേഴ്സാണ്. ഡിവിസിബിലിറ്റി അറിയാം. ഡിവിസിബിലിറ്റിയിലെ നമുക്കറിയാം ഒരു സംഖ്യ പ്രൈം നമ്പറാണോ അഭാജ്യ സംഖ്യയാണോ തിരിച്ചറിയുന്നതൊക്കെ നമുക്കൊറ്റ ഒരു ഷോർട്ട് കട്ടിൽ നമുക്ക് മനസ്സിലാവാൻ കഴിയും. അതായത് ഒരു സംഖ്യയോടൊപ്പം ഒന്ന് കൂട്ടിയോ അല്ലെ ഒന്ന് കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ കിട്ടുന്ന നമ്പറിനെ 6 കൊണ്ട് നിശേഷം ഹരിക്കാനാവുമെങ്കിൽ അതൊരു പ്രൈം നമ്പറാണ്. ഉദാഹരണം 13, 13-ൽ നിന്ന് 1 കുറച്ചാൽ 12ആണ്. അതിന് നിസ്സംശയം നമുക്ക് 6 കൊണ്ട് ഹരിക്കാനാവും. 23, അതിനോട് 1 കൂട്ടിയാൽ 24, അതിനെ 6 കൊണ്ട് ഹരിക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് ധാരാളം 31 പ്രൈം നമ്പറാണ്, അതാ അഭാജ്യ സംഖ്യയാണ്. ഒന്ന് കുറച്ചാൽ കിട്ടുന്ന സംഖ്യ 30ആണ്, അതിനെ 6 കൊണ്ട് ഹരിക്കാൻ കഴിയും. ഇനി division algorithm GCD and LCM ആണ്. GCD and LCM എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് നമ്പേഴ്സിൻ്റെ ഇടയിൽ നല്ല ചലഞ്ചിങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാം. എന്നാൽ ചില പോളിനോമിയലുകൾക്കിടയിൽ ചില ബീജഗണിത രൂപത്തിലുള്ളവയുടെ LCM and HCF കണ്ടുപിടിക്കുമ്പോഴേക്കും കുറച്ചൊന്ന് നമുക്കൊരു ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. പക്ഷേ പഠനം രസകരമാണ്. സമവാക്യങ്ങളുടെ ഒന്നും ഒരു മേമ്പൊടി അതിനകത്ത് വേണമെന്നില്ല. പിന്നെ റിലേറ്റീവ്ലി പ്രൈം നമ്പർ അഥവാ മ്യൂച്വലി കോപ്രൈംസ് എന്ന് പറയാൻ പറ്റും. പിന്നെ fundamental theory of arithmetic congruences, അത് സർവ്വസമതയുടെ ചില നിയമങ്ങളാണ് അതിനകത്ത് വരുന്നത്. Solution of linear congruences, Fermat's theorem നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. മൊഡ്യൂൾ 2 എന്ന് പറഞ്ഞാൽ അതിനകത്ത് അത്രത്തോളം വലിയ വെല്ലുവിളിയില്ല. ഏകദേശം നമുക്കൊരു സ്കൂൾ ക്ലാസ്സുകളുടെ ഉള്ളിൽ തന്നെ അതിൽ ഫെർമാൻസ് തിയറമാണ് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്. അതിൽ തന്നെ matrix addition, multiplication, subtraction, transpose of a matrix, determinants, singular, പിന്നെ ബാക്കിയുള്ള മെട്രിക്സിൻ്റെ വകഭേദങ്ങളാണ്. Symmetric and skew symmetric matrix, അത് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യമാണ്. അത് ഹെർമിഷൻ മെട്രിക്സ് ആണ്. അതുപോലെ തന്നെ ഓർത്തോഗണൽ മെട്രിക്സ് എന്താണ്, നോർമൽ ഫോം എന്താണ്, എക്ലൈൻ ഫോം എന്താണ്, റാങ്ക് ഓഫ് എ മെട്രിക്സ്, ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഏതാണ്ട് നമ്മുടെ ഹയർ സെക്കൻഡറി സ്റ്റഡീസിൽ വരുന്ന ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ. ഈഗൻ വാല്യൂസ് ആണ്, right eigen vectors, Cayley and Hamilton theorem നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. അതിൽ അവസാനം വരുന്നതാണത്.